പ്രിയപ്പെട്ട കൂട്ടുകാരെ, BAS BLOSSOMS plus one English class റൂമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ സെഷനിൽ പ്ലസ് വൺ ഇംഗ്ലീഷിലെ if എന്ന ചാപ്റ്ററിനെ ബേസ് ചെയ്തിട്ടുള്ള ടെക്സ്റ്റ് ബുക്ക് ആക്ടിവിറ്റീസിലെ ആക്ടിവിറ്റി 4 ആണ് ഡിസ്കസ് ചെയ്യുന്നത്. കണ്ടീഷണൽസ് ഓർ if clause എന്ന് കൊടുത്ത് നമ്മളുടെ ടെക്സ്റ്റ് ബുക്കിൻ്റെ 33-ാമത്തെ പേജിൽ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇവിടെ if clause പ്രധാനമായിട്ട് ഫോക്കസ് ചെയ്യാൻ കാരണം നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, ഈ പോയം എന്ന് പറയുന്നത് തന്നെ ഒരു if clause ആണ്, ഒരു കണ്ടീഷണൽ സെൻറ്റൻസ് ആണ്. കുറേ ഇഫ് ക്ലോസുകൾ വെച്ച് കുറേ വരികൾ പോയത്തിലുണ്ട്. അവസാനം അതിൻ്റെ മെയിൻ ക്ലോസ് വെച്ചത് കൺക്ലൂഡ് ചെയ്യുന്നു. ഒരൊറ്റ സെൻറ്റൻസ് പോലെയാണ്, ഒരു ലെങ്തി ആയിട്ടുള്ള സെൻറ്റൻസ് പോലെയാണ് പോയറ്റ് റഡിയാർഡ് kipling ഈ കവിത രചിച്ചിരിക്കുന്നത്. തൻ അച്ഛൻ മകൻ നൽകുന്ന ഉപദേശമാണ് ഇതിൽ പറയുന്നത്. ഇനി ഇവിടെ തന്നിരിക്കുന്ന ടാസ്കുകൾ എന്ന് പറയുന്നത് ടെക്സ്റ്റ് ബുക്കിലെ ഇഫ് ക്ലോസുകൾ കണ്ടെത്തി എഴുതാനാണ് നിങ്ങളോട് ആദ്യം പറഞ്ഞിരിക്കുന്നത്. ഫസ്റ്റ് ടാസ്ക് എന്താണ്? The poem If is explicitly an exploration of the if clause. If ക്ലോസിൻ്റെ ഒരു എക്സ്പ്ലോറേഷനാണ്, അല്ലെ if clause ഉപയോഗിച്ചിട്ടുള്ള ഒരു പോയമാണ്. As the if clause refer to condition, they are called conditional clauses. If clause എന്ന് പറയുന്നത് ഓരോ കണ്ടീഷൻസ്, ഓരോ നിബന്ധനകൾ വെച്ച് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ, നീ വരികയാണെങ്കിൽ ഞാനും അങ്ങോട്ട് വരാം, നീ എന്നെ ക്ഷണിക്കുകയാണെങ്കിൽ ഞാൻ നിൻ്റെ ബർത്ത്ഡേക്ക് പങ്കെടുക്കാം, ബർത്ത്ഡേ ആഘോഷങ്ങൾക്ക് പങ്കെടുക്കാം എന്നുള്ള പോലെയുള്ള, നീ നേരത്തെ എത്തുകയാണെങ്കിൽ നിനക്ക് ബസ് കിട്ടും എന്നൊക്കെ പറയുമ്പോൾ എങ്കിൽ വെച്ചുള്ള സെൻറ്റൻസുകളാണ്. അതിനെയാണ് കണ്ടീഷണൽ ക്ലോസുകൾ എന്ന് പറയുന്നത്. അത്തരത്തിലുള്ള സെൻറ്റൻസുകളെ കണ്ടീഷണൽ സെൻറ്റൻസ് എന്നും പറയുന്നത്. നമുക്ക് വിശദമായിട്ട് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. You may examine the if clauses in the poem and write them below. താഴെ തന്നിരിക്കുന്ന ടാസ്ക് ടെക്സ്റ്റ് ബുക്കിലെ ഇഫ് ക്ലോസുകൾ എടുത്തെഴുതാനാണ്. അപ്പോൾ അതിവിടെ ആൻസറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങളൊന്ന് വായിച്ച് നോക്കുക. നിങ്ങൾ ആദ്യം ഒന്ന് എഴുതി നോക്കുക. എഴുതി നിങ്ങളുടേതായ ആൻസറുകൾ കണ്ടെത്തിയ ശേഷം ഇവിടെ കൊടുത്തിരിക്കുന്ന ആൻസറുകൾ വെച്ച് നിങ്ങളൊന്ന് കമ്പയർ ചെയ്യാം. അത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ഒരു ബോക്സിൽ ടേബിൾ വരച്ച് അതിൽ വിവിധ തരത്തിലുള്ള ഇഫ് ക്ലോസുകളെ പരിചയപ്പെടുത്തുന്നുണ്ട്. ടെക്സ്റ്റ് ബുക്കിലുള്ള ഈ ടേബിള് വിശകലനം ചെയ്യുന്നതിന് മുമ്പ് നമുക്കൊരു എക്സാമ്പിൾ നോക്കാം. ആ എക്സാമ്പിൾ നോക്കി അതിനെ എങ്ങനെയൊക്കെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി മനസ്സിലാക്കിയ ശേഷം നമുക്ക് ടെക്സ്റ്റ് ബുക്കിലെ ഈ എക്സാമ്പിളുകളിലേക്കും അതിൻ്റെ ആൻസറിലേക്കും പോവാം. അപ്പോൾ ഈ channel നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഈ വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ക്ലാസ്സുകൾ സ്ഥിരമായി നോട്ടിഫിക്കേഷനായി ലഭിക്കണമെന്നുള്ളവർക്ക് ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് വഴി ക്ലാസ്സുകളുടെ ലിങ്ക് ലഭിക്കണമെന്നുള്ള കൂട്ടുകാർക്ക് 9947969110 എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്കൂൾ നെയിം, സ്ഥലപ്പേര് എന്നിവ അയച്ചു കഴിഞ്ഞാൽ സ്ഥിരമായി വാട്സപ്പ് വഴി നിങ്ങൾക്ക് ലിങ്കുകൾ ലഭിക്കുന്നതാണ്.
ഇവിടെ കൊടുത്തിരിക്കുന്ന എക്സാമ്പിൾ നോക്കുക. If you take more exercise you will feel better. If you took more exercise you would feel better. If you had taken more exercise you would have felt better. മൂന്ന് സെൻറ്റൻസുകളും സൂക്ഷിച്ച് വായിച്ച് നോക്കുക. അതിലെവിടെയൊക്കെയാണ് മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ളത് നോക്കുക. എല്ലാം തുടങ്ങുന്നത് if you വെച്ച് തന്നെയാണ് തുടങ്ങുന്നത്. എന്നാൽ മൂന്ന് സെൻറ്റൻസിൻ്റെയും അതിന് ശേഷം വരുന്ന ഭാഗത്ത് ചെറിയ മാറ്റങ്ങൾ കാണുന്നുണ്ട്. If you കഴിഞ്ഞ് ഫസ്റ്റ് സെൻറ്റൻസിൽ ടേക്ക് എന്നാണെങ്കിൽ രണ്ടാമത്തെ സെൻറ്റൻസിൽ if you കഴിഞ്ഞ് ടുക്ക് എന്നായിട്ടുണ്ട്. തേർഡ് സെൻറ്റൻസിൽ യു കഴിഞ്ഞിട്ട് ഹാഡ് ടേക്കൺ എന്നായിട്ടുണ്ട് അല്ലേ? ഇനി അതിൻ്റെ റെസ്റ്റ് ഓഫ് the sentence കൂടി നോക്കി നോക്കൂ. ഫസ്റ്റ് സെൻറ്റൻസിൽ you take എന്നുള്ള സെൻറ്റൻസിൽ you will feel എന്നാണ്. രണ്ടാമത്തെ സെൻറ്റൻസിൽ വിൽ മാറി വുഡ് ഫീൽ എന്നായിട്ടുണ്ട്. എന്നാൽ മൂന്നാമത്തെ സെൻറ്റൻസിലോ വുഡ് have felt എന്നായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ മാറ്റങ്ങൾ നിങ്ങൾ കൃത്യമായി നിരീക്ഷിക്കുക. എന്നിട്ട് നമുക്ക് അതിൻ്റെ അർത്ഥത്തിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ അത് എങ്ങനെയാണ് അതിൻ്റെ അർത്ഥങ്ങളിൽ വ്യത്യാസം വരുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. ഇപ്പോൾ നമുക്ക് സെൻറ്റൻസിൽ വന്നിരിക്കുന്ന ജസ്റ്റ് മാറ്റങ്ങളെക്കുറിച്ച് മാത്രം നിങ്ങൾ ഒബ്സർവ് ചെയ്യുക. ഇനി നിങ്ങൾ നോക്കൂ, ഈ ഒരു സ്ലൈഡിലേക്ക് നോക്കൂ. If you take more exercise you will feel better. അപ്പോൾ ആ മാറ്റം വന്നതാണ് ഈ കളേർഡായിട്ട് മാർക്ക് ചെയ്തിരിക്കുന്നത്. If you took more exercise you would feel better. If you had taken more exercise you would have felt better. ഈ സെൻറ്റൻസിനെ നമുക്ക് രണ്ട് പാർട്ടാക്കി തിരിക്കാം. ENGLISH ഗ്രാമർ ക്ലാസ്സുകളിൽ നിങ്ങൾ കേട്ടതാണ് മെയിൻ ക്ലോസ്, സബ്സിഡിയറി ക്ലോസ് എന്നുള്ളതൊക്കെ. അപ്പോൾ ഇവിടെയും അതുപോലെ നമുക്ക് മെയിൻ ക്ലോസ്, സബ് ക്ലോസ് എന്നായിട്ട് ഇതിനെ തിരിക്കാം. If clause and main clause. If you take more exercise എന്നുള്ളത് if ക്ലോസും you will feel better എന്നുള്ളത് മെയിൻ ക്ലോസും. രണ്ടാമത്തതിലോ if you took more exercise എന്നുള്ളത് if clause, you would feel better എന്നുള്ളത് മെയിൻ ക്ലോസ്. അതുപോലെ തന്നെ തേർഡ് സെൻറ്റൻസിൽ if you had taken more exercise എന്നുള്ളത് if clause, you would have felt better എന്നുള്ളത് മെയിൻ ക്ലോസ്. ഈ സബ് ക്ലോസ്, if clause എന്ന് പറയുന്നതിന് സബ് ക്ലോസ് എന്ന് പറയുന്നത്. മെയിൻ ക്ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു ഇൻഡിപെൻഡൻറ്റ് എൻറ്റിറ്റി ഉണ്ടായിരിക്കും, ഒരു സ്വതന്ത്രമായ അർത്ഥം വെച്ച് നോക്കുമ്പോൾ ഒരു സ്വതന്ത്രമായ നിലനിൽപ്പുണ്ടായിരിക്കും. You will feel better, നിനക്ക് ആരോഗ്യം നന്നായി തോന്നും എന്ന് പറഞ്ഞൊരു പൂർണ്ണ അർത്ഥമുണ്ട് അതിന്. If you take more exercise, നീ നന്നായി എക്സസൈസ് നീ കൂടുതൽ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ ആ സെൻറ്റൻസ് പൂർത്തിയായോ? ഇല്ല. അങ്ങനെ പൂർത്തിയാവാതെ നിൽക്കുന്ന ഈ സെൻറ്റൻസിൻ്റെ ഭാഗത്ത് നമുക്ക് സബ്സിഡിയറി ക്ലോസ് അല്ലെങ്കിൽ സബ്സിഡിയറി ക്ലോസ് എന്ന് പറയാം. എന്നാൽ പൂർണ്ണ അർത്ഥം കിട്ടുന്ന സെൻറ്റൻസിൻ്റെ പാർട്ടിനെ you will feel better എന്നുള്ളതിന് പൂർണ്ണ അർത്ഥം അതിന് സ്വന്തമായിട്ടുണ്ട്. അതിന് നമുക്ക് എന്ത് പറയാം? മെയിൻ ക്ലോസ് എന്നും പറയാം. അപ്പോൾ ഇവിടെ if വെച്ച് തുടങ്ങുന്ന ഈ സബ്സിഡിയറി ക്ലോസിനെ if clause എന്നും വിളിക്കുന്നു. സെക്കൻഡ് പാർട്ടിനെ നമ്മൾ മെയിൻ ക്ലോസ് എന്നും വിളിക്കുന്നു.
ഇത്രയും മനസ്സിലാക്കി. അപ്പോൾ ഇതിലെന്തുണ്ട്? ഒരു if ക്ലോസും ഉണ്ട്, ഒരു മെയിൻ ക്ലോസും ഉണ്ട്. ഒരു ക്ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിമം മനസ്സിലാക്കി വെക്കുക, ഒരു സബ്ജക്റ്റും ഒരു വെർബും അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റും ഒരു പ്രെഡിക്കേറ്റുമുള്ള ഒരു ക്ലോസിനെ, ഒരു സെൻറ്റൻസിനെയാണ് നമ്മൾ ക്ലോസ് എന്ന് പറയാവുന്നത്. അപ്പോൾ if you take more exercise എന്നുള്ളതിൽ യു സബ്ജക്റ്റാണ്, ടേക്ക് മോർ എക്സസൈസ് എന്നുള്ളത് അതിൻ്റെ പ്രെഡിക്കേറ്റാണ്. അതിൻ്റെ തന്നെ രണ്ടാം ഭാഗമായിട്ടുള്ള you will feel better എന്നുള്ളതിൽ യു സബ്ജക്റ്റാണ്, will feel better എന്നുള്ളത് പ്രെഡിക്കേറ്റാണ്. ഇത് എന്നതുപോലെ if you took more exercise എന്നുള്ളതിൽ യു എന്നുള്ളത് സബ്ജക്റ്റ്, ടുക്ക് മോർ എക്സസൈസ് എന്നുള്ളത് പ്രെഡിക്കേറ്റ്, യു അതിൻ്റെ സെക്കൻഡ് പാർട്ടിൽ യു എന്നുള്ളത് subject, you would feel better എന്നുള്ളത് അതിൻ്റെ പ്രെഡിക്കേറ്റ്. അപ്പോൾ സബ്ജക്റ്റും പ്രെഡിക്കേറ്റും കൂട്ടി വെച്ച് വായിക്കുമ്പോൾ സ്വതന്ത്രമായ അർത്ഥം കിട്ടുന്നതിന് മെയിൻ ക്ലോസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ സെൻറ്റൻസുകളുടെയൊക്കെ രണ്ടാമത്തെ ഭാഗം എന്താണ്? മെയിൻ ക്ലോസും if വെച്ച് തുടങ്ങുന്നത് if ക്ലോസുമാണ്. ഇനി നോക്കുക, ഇനി നമുക്കതിൻ്റെ ടെൻസിലേക്ക് വരാം. നമ്മൾ ഫസ്റ്റ് സ്ലൈഡ് കാണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഏതൊക്കെ വേർഡ്സിനൊക്കെയാണ് മാറ്റം വന്നിരിക്കുന്നത് എന്നുള്ളത് നോക്കാൻ വേണ്ടി പറഞ്ഞു. നമ്മൾ അർത്ഥം ഇനിയും പറയും, അർത്ഥത്തിലേക്ക് നമ്മൾ പോയിട്ടില്ല. If you take more exercise you will feel better എന്നുള്ളതിൽ ഏതൊക്കെ ടെൻസുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്? If you take more exercise simple present ആണ് ഫസ്റ്റ് if ക്ലോസിൽ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ if ക്ലോസിൽ സിമ്പിൾ പ്രസൻ്റ് ആണ്, മെയിൻ ക്ലോസിലോ simple future. If you take more exercise, subject you, take എന്നുള്ളത് ബേസ് ഫോം ഓഫ് the വെർബാണ്, V1 ആണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് simple present. You will feel better എന്നുള്ളതോ simple future ടെൻസിലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത രണ്ടാമത്തെ എക്സാമ്പിളിലേക്ക് വന്നു കഴിഞ്ഞാലോ, if you took more exercise, take took, took എന്നുള്ളത് സെക്കൻഡ് ഫോം ഓഫ് the വെർബായി. Subject plus second form of the verb അല്ലെങ്കിൽ V2 എന്ന് പറയുന്നത് സെൻറ്റൻസിനെ നമ്മൾ ടെൻസിൻ്റെ ടേം വെച്ച് പറയുമ്പോൾ എന്ത് പറയും? സിമ്പിൾ പാസ്റ്റ് എന്നാണ് പറയുക. സിമ്പിൾ പാസ്റ്റ് എന്ത് പറയും? Simple past. Subject plus V1 ആണെങ്കിൽ, ബേസ് ഫോം ഓഫ് the verb ആണെങ്കിൽ, first form of the verb ആണെങ്കിൽ അതിന് സിമ്പിൾ പ്രസൻറ്റ് എന്നും, സബ്ജക്റ്റ് പ്ലസ് V2 അല്ലെങ്കിൽ past tense form of the verb ആണെങ്കിൽ സിമ്പിൾ പാസ്റ്റ് എന്നും പറയും. ആ രണ്ടാമത്തെ സെൻറ്റൻസിൽ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ ഭാഗം you would feel better എന്നുള്ളതിനെ നമുക്ക് ഇവിടെ പ്രയോഗിക്കാവുന്ന ഒരു ടേം എന്ന് പറയുന്നത് കണ്ടീഷണൽ ഫ്യൂച്ചർ എന്നുള്ളതാണ്. കണ്ടീഷണൽ ഫ്യൂച്ചർ എന്നുള്ളതാണ്. നമ്മൾ സാധാരണ simple present, simple past, simple future, present continuous, past continuous, future continuous, present perfect, past perfect, future perfect എന്നൊക്കെ പറഞ്ഞ പോലെ അതിൽ ആ ഒരു കാറ്റഗറിയിൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതല്ല you would feel എന്നുള്ളത്. അതിനെ കണ്ടീഷണൽ ഫ്യൂച്ചർ എന്നാണ് ഉപയോഗിക്കുന്നത് ടേം. ഇനി മൂന്നാമത്തെ എക്സാമ്പിളിലേക്ക് നോക്കൂ.
If you had taken more exercise, subject you, had plus taken എന്നുള്ളത് ടേക്കിൻ്റെ എത്രാമത്തെ ഫോമാണ്? Third form. അപ്പോൾ V3, subject plus had plus V3 എന്ന് പറയുമ്പോൾ ഇത് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസ് ആണ്. എന്താണ് പാസ്റ്റ് പെർഫെക്റ്റ് ടെൻസിൻ്റെ സ്ട്രക്ചറാണ്? Subject plus had plus V3, you plus had plus taken. അതിൻ്റെ തന്നെ മെയിൻ ക്ലോസിലേക്ക് വന്ന് നോക്കൂ. You would have felt better. ഇതിനെയും നമുക്ക് ഒരു ടെൻസിൻ്റെ സാധാരണയുള്ള ടേംസ് ടെർമിനോളജി ഉപയോഗിച്ച് വിവരിക്കാൻ കഴിയില്ല. ഇതിന് പറയുന്ന പേരാണ് conditional perfect, conditional future perfect. അപ്പോൾ ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഒന്നിൽ സിമ്പിൾ പ്രസൻ്റ് ആണ്, രണ്ടാമത്തതിൽ സിമ്പിൾ പാസ്റ്റ് ആണ്, മൂന്നാമത്തതിൽ പാസ്റ്റ് പെർഫെക്റ്റ് ആണ് നമ്മുടെ if clause എങ്കിൽ അതിനനുസരിച്ച് ചില മാറ്റങ്ങൾ മെയിൻ ക്ലോസിൽ വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ അർത്ഥത്തിലേക്ക് പോവാം. ഇതിൻ്റെ അർത്ഥത്തിലേക്ക് പോകുമ്പോൾ നിങ്ങൾക്കൊന്നുകൂടി വ്യക്തത വരും. If you take more exercise you will feel better. നിങ്ങൾ ഒന്നുകൂടി കൂടുതൽ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് ഒന്നുകൂടി നന്നായി തോന്നും. നിങ്ങൾ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ, കൂടുതൽ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നന്നായിട്ട് തോന്നും. രണ്ടാമത്തതോ, if you took more exercise. Took എന്ന് പറഞ്ഞാൽ പാസ്റ്റാണ്, എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാലത്തെ സൂചിപ്പിക്കുന്നതാണ്. നിങ്ങൾ കൂടുതൽ എക്സസൈസ് ചെയ്തിരുന്നെങ്കിൽ you would feel better, ഒന്നുകൂടി നന്നായിട്ട് തോന്നിയേനെ, തോന്നും. നന്നായി ചെയ്തിട്ടുണ്ടോ? കൂടുതൽ എക്സസൈസ് ചെയ്തിട്ടുണ്ടോ? If you took more exercise, നിങ്ങൾ കൂടുതൽ എക്സസൈസ് ചെയ്തിരുന്നെങ്കിൽ you would feel better, നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് ഒന്നുകൂടി നന്നായി തോന്നിയേനെ. ചെയ്തിട്ടുണ്ടോ? ഇല്ല. എന്നാൽ ചെയ്യാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ടോ? നിലനിൽക്കുന്നുണ്ട് അല്ലേ? ആൾക്കിപ്പോൾ വേണമെങ്കിൽ ഈ ഒരു സെൻറ്റൻസ് വെച്ച് ശ്രദ്ധിച്ച് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ പറയപ്പെടുന്ന വ്യക്തിക്ക് വേണമെങ്കിൽ കൂടുതൽ എക്സസൈസ് ചെയ്ത് കൂടുതൽ നന്നായി നല്ല ആരോഗ്യം വീണ്ടെടുക്കാനുള്ള ഒരു സാഹചര്യം ഇങ്ങനെ നിലനിൽക്കുന്നുണ്ട്. എന്നപ്പോൾ ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇനി മൂന്നാമത്തതോ, if you had taken more exercise, നിങ്ങൾ നന്നായി എക്സസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ, പാസ്റ്റ് പെർഫെക്റ്റ് ആണ്. നിങ്ങൾ നന്നായി എക്സസൈസ് അല്ലെങ്കിൽ കൂടുതൽ എക്സസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ you would have felt better, നിങ്ങൾക്ക് ആരോഗ്യപരമായിട്ട് ഒന്നുകൂടി നന്നായി തോന്നുമായിരുന്നു. പാസ്റ്റ് പെർഫെക്റ്റിലാണിത് പറയുന്നത്. ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ചെയ്തിട്ടില്ല ആൾ, ഇനി ചെയ്യാനുള്ള സാധ്യതയില്ല, ഇയാളുടെ ആരോഗ്യം ഇപ്പോൾ കുറച്ച് പരിതാപകരമാണ് അല്ലെങ്കിൽ മോശമാണ് എന്നുള്ള സെൻസൊക്കെ നമുക്കതിൽ നിന്ന് ഊഹിച്ചെടുക്കാം. സാധ്യത തീരെ ഇല്ല. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് എന്താണ്? ഇതിലെ ഫസ്റ്റ് സെൻറ്റൻസ് നമ്മൾ അർത്ഥങ്ങൾ ഇങ്ങനെ ജസ്റ്റ് പറഞ്ഞു പോയി. ഇനി ഒന്നാമത്തിലേക്ക് വീണ്ടും വരാം. If you take more exercise, നീ കൂടുതൽ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ you will feel better, നിനക്ക് ആരോഗ്യപരമായിട്ട് ഒന്നുകൂടി നന്നായിട്ട് ഫീൽ ചെയ്യും.
കൂടുതൽ എക്സസൈസ് ചെയ്യാനുള്ള സാധ്യത നമ്മളുടെ മുമ്പിൽ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആരോഗ്യം നന്നാവും എന്നുള്ള സാധ്യതകളും മുന്നിൽ നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള കണ്ടീഷണൽ സെൻറ്റൻസുകളെ ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ മൂന്ന് എക്സാമ്പിളുകളിലെ ഫസ്റ്റ് ടൈപ്പ്, ഇതിന് പറയുന്ന പേരാണ് എന്ത്? നമ്മുടെ ടെക്സ്റ്റിൽ ഉപയോഗിച്ച ടേമാണ് ഫസ്റ്റ് കണ്ടീഷണൽ എന്നുള്ളത്. അതിന് പ്രയോഗിക്കാവുന്ന മറ്റ് ടേംസാണ് എന്ത്? Probable condition, likely condition, open condition എന്നൊക്കെ പറഞ്ഞാൽ സാധ്യത നിലനിൽക്കുന്നു, നമുക്ക് ചെയ്യാനുള്ള സാധ്യത നിലനിൽക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത്തിലേക്ക് വരാം. The second type is called second conditional. അത് ഞാൻ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് എടുത്തതാണ് ഈ സെക്കൻഡ് കണ്ടീഷണൽ എന്നുള്ളത്. അതിൻ്റെ മറ്റു പേരുകളാണ് ഇംപ്രോബബിൾ, സാധ്യത ഇല്ലാത്ത, തീരെ സാധ്യത ഇല്ല എന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു സാധ്യത ചില സാഹചര്യങ്ങളിലെങ്കിലും നിലനിൽക്കുന്നുണ്ട് എന്ന് വേണമെങ്കിൽ നമുക്കതിൽ നിന്ന് ഈ സെൻറ്റൻസ് സ്ട്രക്ചർ വെച്ചിട്ട് നമുക്ക് ഊഹിച്ചെടുക്കാം. അൺലൈക്ക്ലി, സംഭവിക്കാൻ സാധ്യത കുറവാണ്. ഇമാജിനറി അല്ലെങ്കിൽ സാങ്കല്പികമായിട്ടുള്ളത്, സാങ്കല്പികമായിട്ടുള്ള കണ്ടീഷൻ. ഈ ഒരു കോണ്ടെക്സ്റ്റുകളിലൊക്കെയാണ് if clause simple പാസ്റ്റിലും main clause conditional ഫ്യൂച്ചറിൽ വുഡ് പ്ലസ് V1, അതാണ് അവിടുത്തെ structure. Would plus first form of the verb, ആ രീതിയിൽ പറയാം. If you took more exercise, നീ നന്നായി കൂടുതൽ എക്സസൈസ് ചെയ്തിരുന്നെങ്കിൽ നിനക്ക് നന്നായി ആരോഗ്യം കൂടുതൽ നന്നായി തോന്നിയേനെ. ചെയ്തിട്ടില്ല, അതുകൊണ്ട് തോന്നുന്നില്ല, പക്ഷേ ഒരു ചെറിയ സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. എന്ത്? ഇനിയും വേണമെങ്കിൽ ചെയ്യാം എന്നുള്ള ചെറിയൊരു സാധ്യത. ഇപ്പം ഈ ഒരു സെൻറ്റൻസിൽ സാധ്യതയില്ലെങ്കിലും ഇംപ്ലൈഡ് ആണ്. അപ്പോൾ അത്തരത്തിലുള്ളതിനെ നമുക്ക് improbable or unlikely or imaginary condition എന്ന് പറയാം. ഇനി തേർഡ് ടൈപ്പിന് നമ്മൾ ടെക്സ്റ്റ് ബുക്കിൽ യൂസ് ചെയ്തിരിക്കുന്ന ടേം തേർഡ് കണ്ടീഷണൽ എന്ന ടേം യൂസ് ചെയ്തിട്ടുണ്ട്. ആ ചാർട്ട് നോക്കുക, ടേബിൾ നോക്കുക, അതിൽ ഫസ്റ്റ് കോളത്തിൻ്റെ ഏറ്റവും ലാസ്റ്റത്തത്. അതിന് മറ്റ് പേരുകളാണ് ഇമ്പോസിബിൾ. എന്താ ഇമ്പോസിബിൾ എന്ന് പറഞ്ഞാൽ തീരെ സാധ്യതയില്ല. അതിൽ ഇഫ് ക്ലോസിൽ പറയുന്ന സംഭവം ഇനിയൊന്ന് ചെയ്യാനുള്ള അവസരം തീരെ ഇല്ല. അല്ലെങ്കിൽ അൺറിയൽ പാസ്റ്റ് കണ്ടീഷൻ എന്ന് അതിന് പറയും. എന്താണ് അൺറിയൽ പാസ്റ്റ് കണ്ടീഷൻ? ഇനി അങ്ങനെ അതിൽ പറയുന്ന കാര്യം ചെയ്യാൻ അവസരം ഇല്ല. If you had taken more exercise, നീ അന്ന് കൂടുതൽ എക്സസൈസ് ചെയ്തിരുന്നെങ്കിൽ you would have felt better, നിനക്ക് ഇപ്പോൾ നന്നായിട്ടുള്ള ആരോഗ്യം ഉണ്ടായേനെ. നീ അന്ന് ചെയ്തില്ല, അതുകൊണ്ട് നിൻ്റെ ഇന്നത്തെ ആരോഗ്യസ്ഥിതി ഇങ്ങനെയായി, ഇനി നിനക്കങ്ങനെ ചെയ്യാനുള്ള അവസരം ഇല്ല എന്ന ധ്വനി അതിൽ ഉണ്ട്. ആ അർത്ഥത്തിലാണ് ഇമ്പോസിബിൾ അല്ലെങ്കിൽ അൺറിയൽ പാസ്റ്റ് കണ്ടീഷൻ എന്ന് പറയുന്നത്. ഇനി നമുക്ക് മറ്റൊരു എക്സാമ്പിൾ, നമ്മളുടെ മറ്റൊരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. അത് കഴിഞ്ഞിട്ട് ടെക്സ്റ്റിലേക്ക് അതിൻ്റെ ആൻസറുകളിലേക്കും പോവാം. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ആൻസർ ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങൾ ഈ ക്ലാസ്സുകൾ കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എന്താണ് ഇനി അടുത്തൊരു example? If you invite her, നീ അവളെ ക്ഷണിക്കുകയാണെങ്കിൽ she will come, അവൾ വരും എന്ന് പറഞ്ഞാൽ സാധ്യത നിലനിൽക്കുന്നു. നീ അവളെ ക്ഷണിച്ചാൽ അവൾ വരും. ക്ഷണിക്കാനുള്ള പ്രോഗ്രാം നടക്കാൻ പോകുന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു ഈവൻറ്റിലേക്ക് ക്ഷണിക്കാൻ പോവാണ്, ക്ഷണിച്ചാൽ അവൾ വരും. നീ ക്ഷണിച്ചിട്ടില്ലെങ്കിൽ അവൾ വരില്ല. If you invited her she would come, നീ ക്ഷണിച്ചിരുന്നെങ്കിൽ അവൾ വന്നേനെ.
എന്ന് പറഞ്ഞാൽ സിമ്പിൾ പാസ്റ്റാണ് if clause, main clause future, ഫ്യൂച്ചറിലുള്ള conditional ഫ്യൂച്ചറാണ്. അപ്പോൾ നീ അവളെ ക്ഷണിച്ചിരുന്നെങ്കിൽ അവൾ വന്നേനെ, നീ ക്ഷണിച്ചിട്ടില്ല, അതുകൊണ്ട് അവൾ വന്നിട്ടില്ല എന്നുള്ള ഒരു ധ്വനിയാണ് അവിടെ കിട്ടുക. ഇനി ഇതിൻ്റെ തേർഡ് കണ്ടീഷനിൽ എന്താണ്? If you had invited her, programme കഴിഞ്ഞു പോയി, നീ അന്ന് അവളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ she would have come, അവൾ വരുമായിരുന്നു. നീ അവളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അവൾ വരുമായിരുന്നു. അപ്പോൾ പ്രോഗ്രാം എന്നോ കഴിഞ്ഞു പോയി, ഇപ്പം ഇനി പരിതപിച്ചിട്ട് കാര്യം ഇല്ല. അപ്പോൾ ഇത്തരത്തിലുള്ള ഇതിൽ പ്രധാനമായിട്ടും നമ്മളുടെ ഉപയോഗത്തിൽ വരുന്നതാണ് ഫസ്റ്റ് കണ്ടീഷനിലും തേർഡ് കണ്ടീഷനിലും എന്നുള്ളത്. പിന്നെ നമുക്ക് പരീക്ഷയ്ക്ക് എക്സാമിനേഷൻ പോയിൻ്റ് ഓഫ് വ്യൂവിൽ PSC പോലെയുള്ള കോമ്പറ്റീറ്റീവ് എക്സാമിനേഷനിലൊക്കെ ഈ ചോദ്യം സ്ഥിരമായിട്ടുള്ള ചോദ്യമാണ്. ഇതിന് നമ്മൾ ആൻസർ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. ഒരു fill in the blanks type question ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതിലെ സെൻറ്റൻസിൻ്റെ സ്ട്രക്ചറുകളാണ്. If ക്ലോസിലെ സ്ട്രക്ചർ സിമ്പിൾ പ്രസൻറ്റോ സിമ്പിൾ പാസ്റ്റോ അല്ലെങ്കിൽ മൂന്നാമത്തേതിൽ പാസ്റ്റ് പെർഫെക്റ്റ്, ഈ മൂന്ന് സ്ട്രക്ചറുകളാണ് if ക്ലോസിൽ സാധാരണ വരാറുള്ളത്. ഇതിൻ്റെ മെയിൻ ക്ലോസിൽ വരുന്ന സ്ട്രക്ചറാണ് നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്. If ക്ലോസിൽ സിമ്പിൾ പ്രസൻ്റ് ആണെങ്കിൽ മെയിൻ ക്ലോസിൽ സിമ്പിൾ ഫ്യൂച്ചർ ആയിരിക്കും. If ക്ലോസിൽ സിമ്പിൾ പാസ്റ്റ് ആണെങ്കിൽ മെയിൻ ക്ലോസിൽ സബ്ജക്റ്റ് she, ഇപ്പോൾ ഇവിടെ ഷീ ആണെങ്കിൽ സബ്ജക്റ്റ് കഴിഞ്ഞാൽ വുഡ് പ്ലസ് V1 ആയിരിക്കും, വുഡ് പ്ലസ് V1. ഈ തേർഡ് കണ്ടീഷനിലാണെങ്കിലോ ഇംപ്രോബബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ സോറി ഇമ്പോസിബിൾ ആയിട്ടുള്ള അൺറിയൽ പാസ്റ്റ് കണ്ടീഷനിൽ if clause past perfect ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ subject plus had plus V3 ആണെങ്കിൽ മെയിൻ ക്ലോസ് എന്തായിരിക്കും, അല്ലെങ്കിൽ കണ്ടീഷണൽ പെർഫെക്റ്റ് എന്തായിരിക്കും? സബ്ജക്റ്റ് കഴിഞ്ഞാൽ would plus have plus third form of the verb V3. എന്താണ് third form of the verb? ഇവിടെ കം എന്നുള്ളത് first come, second came, third form come എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഇവിടെ കം എന്ന് ഉപയോഗിച്ചിരിക്കുന്നത്. Third form of the verb. ഈ പറഞ്ഞ എക്സാമ്പിളുകളിൽ നിന്നും നിങ്ങൾക്ക് എന്താണ് സിമ്പിൾ പാസ്റ്റ് ടെൻസ്, എന്താണ് സിമ്പിൾ പ്രസൻറ്റ്, എന്താണ് പാസ്റ്റ് പെർഫെക്റ്റ്, അവിടെ if ക്ലോസിൽ അത് വന്നു കഴിഞ്ഞാൽ മെയിൻ ക്ലോസിൽ എന്ത് തരത്തിലുള്ള സെൻറ്റൻസ് സ്ട്രക്ചറാണ് ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊരു ഐഡിയ നിങ്ങൾക്ക് ആയിട്ടുണ്ടാവും എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും, ഇത് വ്യക്തത വന്നിട്ടില്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എല്ലാം നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാവുന്നതാണ്. ഇനി നമ്മൾ ടെക്സ്റ്റ് ബുക്കിലെ ടേബിളിലേക്ക് വരികയാണെങ്കിൽ ഫസ്റ്റ് കോളം കണ്ടീഷണൽ ക്ലോസസ് എന്ന് കൊടുത്തിട്ടുണ്ട്. സെക്കൻഡ് കോളത്തിന് ഒരു മെയിൻ ഹെഡിങ് ഉണ്ട് ടെൻസ് എന്ന് പറഞ്ഞ്. അതിൻ്റെ താഴെയാണ് if clause and main clause എന്ന് പറഞ്ഞ് നമ്മൾ വേർതിരിച്ചിരിക്കുന്നത്. നമ്മൾ എക്സാമ്പിളുകൾ ഓർമ്മയിൽ വരണം. If clause and main clause. അതിൻ്റെ താഴെ നിങ്ങൾ ശ്രദ്ധിക്കുക, ഫസ്റ്റ് കണ്ടീഷണലിൻ്റെ സ്ട്രക്ചർ പറഞ്ഞിട്ടുണ്ട് if plus present. അതിൻ്റെ മെയിൻ ക്ലോസിൽ എന്താണ്?
വിൽ എന്നുള്ള എക്സാമ്പിളാണ് നമ്മളുടെ കഴിഞ്ഞ ഇപ്പം ഇതുവരെ എടുത്ത ഡിസ്കഷനിലൊക്കെ വിൽ എന്നാണ് ഉപയോഗിച്ചത്. ഈ വിൽ എന്നതിൻ്റെ സ്ഥാനത്ത് കോണ്ടെക്സ്റ്റിനനുസരിച്ച് വിൽ എന്നോ ഷാൾ എന്നോ ക്യാൻ എന്നോ മേ എന്നോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അത്രയാണ് നിങ്ങളതിനെക്കുറിച്ച് മനസ്സിലാക്കി വെക്കേണ്ടത്. പ്ലസ് ഇൻഫിനിറ്റീവ്, ഞാൻ V1 അല്ലെങ്കിൽ base form of the verb എന്ന് ഈ ഇതുവരെ ഉപയോഗിച്ച അതേ പ്രയോഗത്തിൻ്റെ മറ്റൊരു ഗ്രാമാറ്റിക്കൽ ടേമാണെന്ത്? ഇൻഫിനിറ്റീവ് എന്നുള്ളത്. Base form of the verb എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി അടുത്ത കോളത്തിൽ എന്താണ്? നേച്ചർ എന്ന് പറഞ്ഞാൽ ഞാൻ ഇതിന് ഓരോന്നിനും ഓരോ പേര് വിളിച്ചു. ആ പേരാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഓപ്പൺ കണ്ടീഷൻ, അല്ലെങ്കിൽ ഇതിനെ ലൈക്ലി കണ്ടീഷൻ എന്ന് പറയാം, അല്ലെങ്കിൽ പ്രോബബിൾ കണ്ടീഷൻ എന്നും പറയാം എന്ന് നമ്മൾ നേരത്തെ മനസ്സിലാക്കി. ഇനി അതിൻ്റെ എക്സാമ്പിളാണ് അടുത്ത column. If you work with confidence, if clause കണ്ടില്ലേ, യു എന്നുള്ളത് subject plus V1 present tense ആണ്, സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് ആണ്. ആത്മവിശ്വാസത്തോടെ വർക്ക് ചെയ്യുകയാണെങ്കിൽ you will succeed, നീ വിജയിക്കും. If you get here before 8, 8 മണിക്ക് മുമ്പ് നീ ഇവിടെ എത്തുകയാണെങ്കിൽ we shall catch the early train, നമുക്ക് ഫസ്റ്റിലെ നേരത്തെയുള്ള ട്രെയിനിന് തന്നെ പോവാം. സാധ്യതയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഇനി നമുക്ക് രണ്ടാമത്തെ എക്സാമ്പിളിലേക്ക് വരാം. സെക്കൻഡ് കണ്ടീഷണൽ. അതിലെ ടെൻസിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന രണ്ട് ഹെഡിങ്ങുകൾ ശ്രദ്ധിക്കുക. If clause and main clause. If plus past, if plus V2 ആണ് if clause എങ്കിൽ മെയിൻ ക്ലോസ് എന്തായിരിക്കും? വുഡ് എന്ന എക്സാമ്പിൾ വെച്ചിട്ടാണ് നമ്മൾ പഠിച്ചത്. സാഹചര്യം കോണ്ടെക്സ്റ്റിനനുസരിച്ച് കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിനനുസരിച്ച് would, should, could, might. Will എന്നതിൻ്റെ പാസ്റ്റായിട്ട് യൂസ് ചെയ്യുന്നതാണ് വുഡ്, ഷാൾ എന്നതിൻ്റെയാണ് should, can എന്നുള്ളതിൻ്റെയാണ് could, may എന്നുള്ളതിൻ്റെയാണ് might. Plus infinitive, base form of the verb use ചെയ്യാം. സാന്ദർഭികമായി പറയുകയാണ്, ഈ മെയിൻ ക്ലോസ് എന്നുള്ളതിന് താഴെ will, shall, can, may, would, should, could, might ഒക്കെ കണ്ടില്ലേ? ഇവിടെ മറ്റൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, ഇത്തരത്തിലുള്ള മോഡൽ ഓക്സിലറി വന്നു കഴിഞ്ഞാൽ തൊട്ട് ശേഷം വരുന്ന വെർബ് എല്ലായ്പ്പോഴും ENGLISH ഇൽ എവിടെ നിങ്ങൾ ഈ മോഡൽ ഓക്സിലറി കാണുന്നോ അതിനുശേഷം വരുന്ന verb base form of the വെർബായിരിക്കും. V1, S or ES form പോലുമല്ല, base form of the verb. അതിനാണ് ഇൻഫിനിറ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ എക്സാമ്പിൾ എടുത്ത് നോക്കൂ. സോറി, അടുത്തതിൻ്റെ നേച്ചർ എന്ന് പറഞ്ഞ് ഡിസ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഒരു സെൻറ്റൻസുകൾക്ക് കൊടുത്ത പേരുകളാണ് ഇവിടെ പറയുന്നത്. Unlikely to be fulfilled, improbable, imaginary എന്നുള്ള പേരുകളിലൊക്കെ ഇത് അറിയപ്പെടും. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ എക്സാമ്പിൾ എന്താണ്? If I worked with confidence, ഞാൻ ആത്മവിശ്വാസത്തോടുകൂടി വർക്ക് ചെയ്തിരുന്നെങ്കിൽ I would succeed, ഞാൻ വിജയിച്ചേനെ. ഞാനങ്ങനെ ചെയ്തില്ല, ആത്മവിശ്വാസത്തോടുകൂടി വർക്ക് ചെയ്തില്ല, അതുകൊണ്ട് ഞാൻ വിജയിച്ചില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. If I knew her name, എനിക്ക് അവളുടെ പേര് അറിയുമെങ്കിൽ I would tell you, ഞാൻ നിനക്ക് പറഞ്ഞു തന്നേനെ. എനിക്ക് അവളുടെ പേര് അറിയില്ല, അതുകൊണ്ട് എനിക്ക് പറഞ്ഞു തരാൻ കഴിയില്ല എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. ഇനി നമുക്കിതിൻ്റെ അടുത്തതിലേക്ക് വരാം. Third conditional.
തേർഡ് കണ്ടീഷണൽ ടെൻസിൻ്റെ താഴെ if clause and main clause. നമ്മളുടെ എക്സാമ്പിൾ നിങ്ങളുടെ മനസ്സിൽ വേണം. രണ്ട് എക്സാമ്പിളുകളാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഏതൊക്കെയായിരുന്നു എക്സാമ്പിളുകൾ നമ്മൾ പറഞ്ഞത്? If you had taken more exercise you would have felt better. രണ്ടാമത് പറഞ്ഞതാണ് if you had invited her she would have come. എന്നതുപോലെ ഇനി നമുക്കിവിടേക്ക് വന്ന് നോക്കാം. ഇവിടെ if clause if plus past perfect tense ആണ്. If plus subject plus had plus V3 ആയിരിക്കും if clause. അപ്പോൾ മെയിൻ ക്ലോസ് എന്തായിരിക്കും? നമ്മൾ പഠിച്ച എക്സാമ്പിളുകളിലൊക്കെ നമ്മൾ വുഡ് എന്ന് യൂസ് ചെയ്തു. സാഹചര്യങ്ങൾക്കനുസരിച്ച് കൺവേ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിനനുസരിച്ച് would or should or could or might use ചെയ്യാം. പ്ലസ് have, have മാത്രമേ വരുള്ളൂ, ഹാസ് വരില്ല. Plus past participle form of the verb എന്ന് പറഞ്ഞാൽ third form of the verb V3 എന്ന് നമ്മൾ പറഞ്ഞിരുന്നത്. ഇനി അതിൻ്റെ സ്വഭാവം അല്ലെങ്കിൽ ഇതിനെ വിളിക്കുന്ന പേരുകൾ എന്താണ്? അൺറിയൽ പാസ്റ്റ് സിറ്റുവേഷനാണിത്. അപ്പോൾ ഇതിനെ നമുക്ക് എന്ത് പറയാം? Impossible or unreal past condition എന്ന് വിളിക്കാം. ടെക്സ്റ്റ് ബുക്കിൽ എക്സാമ്പിൾ എന്താ കൊടുത്തിരിക്കുന്നത്? If you had gone there, നീ അവിടെ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ, പാസ്റ്റ് പെർഫെക്റ്റ് ആണ്, നീ അവിടെ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ you could have met him, നിനക്കവനെ കാണാമായിരുന്നു. സാധ്യതകളൊക്കെ കഴിഞ്ഞു പോയി, ഒരു സാധ്യതയും ഇല്ല, ഇമ്പോസിബിൾ ആണ്, അൺറിയൽ ആണ്. മറ്റൊരു എക്സാമ്പിൾ എന്താണ്? If I had worked with confidence, ഞാൻ ആത്മവിശ്വാസത്തോടു കൂടി വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ I would have succeeded, ഞാൻ വിജയിക്കുമായിരുന്നു. ഒരു സാധ്യതയും ഇപ്പം നിലനിൽക്കുന്നില്ല. അപ്പോൾ ഇതാണ് if clause എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിച്ചത്. വളരെ വ്യക്തമായി പറഞ്ഞു തരാൻ ശ്രമിച്ചിട്ടുണ്ട്, വ്യക്തമായിട്ടുണ്ടാവും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതിൽ നിങ്ങൾ പ്രധാനമായിട്ടും എക്സാമിനേഷൻ പോയിന്റ് ഓഫ് വ്യൂവിൽ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ മൂന്നിൻ്റെയും സെൻറ്റൻസ് സ്ട്രക്ചറുകളാണ്. If ക്ലോസിൽ simple present, simple past, past perfect ടെൻസുകളാണ് use ചെയ്യുക. അതേസമയം അതിൻ്റെ മെയിൻ ക്ലോസിൽ വരുന്ന സ്ട്രക്ചറുകളാണ് modal auxiliary will or shall or may or might plus infinitive ആയിരിക്കും ഫസ്റ്റ് കണ്ടീഷനിൽ. സെക്കൻഡ് കണ്ടീഷനിൽ would or should or could or might plus infinitive ആയിരിക്കും. തേർഡ് കണ്ടീഷനിലാണെങ്കിൽ would or should or could or might plus have plus V3 ആയിരിക്കും. ഇനി ടെക്സ്റ്റ് ബുക്കിലെ എക്സസൈസാണ്. ആ എക്സസൈസിൻ്റെ ക്വസ്റ്റ്യൻസും അതിൻ്റെ ആൻസേഴ്സും ഈ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടത് സ്വന്തമായിട്ട് ഈ വീഡിയോയുടെ ബാക്കി ഭാഗം കാണുന്നതിന് മുമ്പ് സ്വന്തമായിട്ട് നിങ്ങൾ അതിൽ ടെക്സ്റ്റ് ബുക്കിൽ ആൻസർ എഴുതി വെക്കുക. എന്നിട്ട് വീഡിയോയുടെ ബാക്കിയുള്ള ഭാഗം കേൾക്കുക. നിങ്ങൾ എഴുതിയ ആൻസർ തന്നെയാണോ ഈ വീഡിയോ ക്ലാസ്സിൽ നിങ്ങൾക്ക് നൽകിയിരിക്കുന്നതെന്ന് കമ്പയർ ചെയ്ത് നിങ്ങളുടെ ഉത്തരം ശരിയാണെന്ന് ഉറപ്പുവരുത്തുക.
ഇനി ഇതിൽ ചെയ്യാനുള്ളത് ഇതോടൊപ്പം കൊഹസീവ് ഡിവൈസസ് എന്ന് പറഞ്ഞ ആക്ടിവിറ്റി 2 എക്സ്റ്റെൻഡഡ് ആക്ടിവിറ്റീസ് എന്ന് പറഞ്ഞ ഒരു ഭാഗം തന്നിട്ടുണ്ട്. അതിൽ റീഡ് ആൻഡ് റെസ്പോണ്ട് എന്ന് പറയുന്നൊരു ഭാഗവും ആക്ടിവിറ്റി 2 കൊഹസീവ് ഡിവൈസസ് ഗ്രാമർ ഭാഗമാണ്. ഇതിലെ ഈ ഗ്രാമറിൻ്റെ ഭാഗം മാത്രം ആൻസറായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൊഹസീവ് ഡിവൈസസ് ആക്ടിവിറ്റി 2 അതിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുകൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ആൻസർ എഴുതിയ ശേഷം ഈ ആൻസർ വെച്ച് പരിശോധിച്ച് ക്രോസ് ചെക്ക് ചെയ്ത് ശരിയാണെന്ന് ഉറപ്പുവരുത്തുക. ഇതോടുകൂടി നമ്മളുടെ ഫസ്റ്റ് യൂണിറ്റിൻ്റെ ഡിസ്കഷൻ ഇവിടെ തീരുകയാണ്. glimpses of greatness, ഒരു വ്യക്തി മഹത്വത്തിലെത്തുന്നത് എപ്പോഴാണ്, എങ്ങനെയാണ്, അതിനിടയിൽ അദ്ദേഹം താണ്ടുന്ന പാതകളും മുൾ നിറഞ്ഞ അല്ലെങ്കിൽ റോസാപ്പൂക്കൾ നിറഞ്ഞ പാതകൾ പലതും പല തരത്തിൽ പല ആളുകൾക്ക് നേരിടേണ്ടി വരാറുണ്ട്. ഇതിനെക്കുറിച്ചെല്ലാം നമ്മൾ കൃത്യമായി മനസ്സിലാക്കി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും മറക്കരുത്. Thank you.